ഹലോ, നിങ്ങളറിഞ്ഞോ ഇപ്രാവശ്യം ക്രിസ്മസും ന്യൂ ഇയറും പ്രമാണിച്ച് നമ്മുടെ ഷാലോ മാറ്റേഴ്സിൽ എന്തൊക്കെ ഓഫർ ഉണ്ടെന്ന്? വാ നമുക്ക് നോക്കാം. അപ്പം ഒരു സ്പ്രിംഗ് മെത്ത വാങ്ങിക്കാൻ വന്നാൽ നമുക്ക് ഒരു സ്പ്രിംഗ് മെത്ത സൗജന്യമായിട്ട് ലഭിക്കുന്നതാണ്. അതാണ് ഇവിടുത്തെ ആദ്യത്തെ ഓഫർ എന്ന് പറയുന്നത്. പിന്നെ കൂടാതെ ഇതിനോടൊപ്പം തന്നെ നമുക്ക് 14 ഐറ്റംസും ഇവിടെ നിന്ന് സൗജന്യമായിട്ട് നമ്മുടെ സമ്മാനമായിട്ട് തന്നെ ഇവിടെ നിന്ന് ലഭിക്കുന്നുണ്ട്. അതെന്തൊക്കെയാണെന്ന് അറിയണ്ടേ? ഒരു സ്പ്രിംഗ് മെത്ത ഇവിടെ നിന്ന് വാങ്ങുമ്പോൾ ഒരു സ്പ്രിംഗ് മെത്ത നിങ്ങൾക്ക് സൗജന്യമായി ലഭിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ 6 പില്ലോ, 4 പില്ലോ കവർ, 2 ബെഡ്ഷീറ്റ്. അപ്പോൾ ഈ ഓഫേഴ്സ് എവിടെയൊക്കെയാണ് അവൈലബിൾ ആയിട്ടുള്ളതെന്ന് അറിയാനായിട്ട് നിങ്ങൾ ആകാംക്ഷരായിരിക്കും അല്ലേ? ഒട്ടും മടിക്കേണ്ട, നിങ്ങൾ നേരെ ഷാലോ മാറ്റേഴ്സിലേക്ക് പോകുന്നുള്ളൂ. കേരളത്തിലുള്ള നമ്മുടെ എല്ലാ ഔട്ട്ലെറ്റിലും ഇതേ ഓഫർ തന്നെയാണ് നമ്മുടെ ഈ ക്രിസ്മസും ന്യൂ ഇയറും പ്രമാണിച്ച് ഷാലോ മാട്രസ് നിങ്ങൾക്കായി നൽകുന്നത്. ഞാൻ ഈ നിൽക്കുന്നതാണ് നമ്മുടെ ഷാലോ മാറ്റേഴ്സിൻ്റെ ഒരു ഔട്ട്ലെറ്റ് എന്ന് പറയുന്നത്. സോ അപ്പോൾ എൻ്റെ ചുറ്റിനും ഈ കാണുന്നതെല്ലാം വെറൈറ്റി ആയിട്ടുള്ള മാട്രസ് ആണ്. അപ്പോൾ ഇതിനകത്ത് സ്പ്രിങ് വരുന്നുണ്ട്, ഫോം വരുന്നുണ്ട്, ക്വയർ വരുന്നുണ്ട്. അപ്പോൾ ഏത് മാട്രസ് വേണേലും നിങ്ങൾക്ക് ഇവിടെ നിന്ന് ചൂസ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം തന്നെ ഏത് മെത്ത ഇവിടെ നിന്ന് നിങ്ങൾ പർച്ചേസ് ചെയ്താലും ഒരു മെത്ത നിങ്ങൾക്ക് ഇവിടെ നിന്ന് സൗജന്യമായിട്ട് ലഭിക്കുന്നു. അതായത് ഒന്നിൻ്റെ പ്രൈസിൽ നിങ്ങൾക്ക് രണ്ടെണ്ണമാണ് ഷാലോ മാറ്റേഴ്സിൽ നിന്ന് ലഭ്യമാവുന്നത്. പണ്ട് ഏതോ സിനിമയിൽ ബിന്ദു പണിക്കർ പറഞ്ഞ പോലെ കുഷ്യം വേണം, കുതിച്ചു പൊങ്ങണം. അപ്പൊ നമ്മുടെ ഷാലോ മാറ്റേഴ്സിൽ ദാ ഈ ഇരിക്കുന്നതെല്ലാം അതുപോലെ കുതിച്ചു പൊങ്ങുന്ന അടിപൊളി സ്പ്രിംഗ് മെത്തയും അതോടൊപ്പം തന്നെ കൊയർ മെത്തയും പിന്നെ കൂടാതെ ഫോം മെത്തകളും ഇവിടെ നിന്ന് ലഭ്യമാണ്. അപ്പൊ ക്രിസ്മസിനും നമ്മുടെ ന്യൂ ഇയറിനുമൊക്കെ ഫെസ്റ്റിവൽ സീസൺ ആണ്, എല്ലാവർക്കും അറിയാം. പൈസയ്ക്ക് എല്ലാവർക്കും കുറച്ച് ടൈറ്റൊക്കെ വരുമല്ലേ? അപ്പൊ എങ്ങനെയാണ് നമ്മുടെ ഈ ഗംഭീരമായ ഓഫേഴ്സിലൂടെ നിങ്ങൾക്ക് ഈ മെത്തകൾ കരസ്ഥമാക്കാന്ന് എല്ലാവർക്കും ഒരു ഡൗട്ട് വരുമല്ലേ? അപ്പം ഇന്നത്തെ കാലത്ത് EMI ഇല്ലാത്ത സാധനങ്ങളൊന്നും നമ്മുടെ നാട്ടിലില്ല. അപ്പൊ നമ്മുടെ ഈ മാറ്റേഴ്സിനും EMI ലഭ്യമാണ്. അപ്പൊ മടിച്ചു നിൽക്കണ്ട, പെട്ടെന്ന് പോന്നോളൂ ഷാലോ മാറ്റേഴ്സ്. ഞാൻ ആലോചിക്കുന്നുണ്ട്, ഇത്രയും ഗുണനിലവാരമുള്ള നമ്മുടെ മാറ്റേഴ്സ്, അതും 1 വർഷം മുതൽ 10 വർഷം വരെ നിങ്ങൾക്ക് വാറന്റി ലഭിക്കുന്ന ഈ മാറ്റേഴ്സ് ഒക്കെയും അതും ഒന്നെടുത്താൽ ഒന്ന് ഫ്രീ ആണ് കേട്ടോ. അത് എടുത്തു പറയുന്ന ഒരു കാര്യമാണ്. ഒരു മെത്ത ഇവിടെ നിന്ന് എടുക്കുമ്പോൾ ഒരു മെത്ത നമുക്ക് സൗജന്യമായി ലഭിക്കുന്നു. അപ്പൊ ഇത്രയും വലിയ ഗംഭീരമായ ഓഫേഴ്സിലും ആകർഷകമായിട്ടുള്ള ഓഫേഴ്സിലും എങ്ങനെയാണ് ഇവർ കസ്റ്റമേഴ്സിനെ സാറ്റിസ്ഫൈ ചെയ്യുന്നതെന്ന് ഞാൻ വന്നപ്പോൾ തൊട്ട് ആലോചിക്കുകയാണ്. അപ്പൊ അതിന്റെ ഉത്തരം എനിക്ക് കിട്ടി. സാധാരണ നമ്മൾ മാട്രസ് മേടിക്കുമ്പോൾ അത് ഫാക്ടറിയിൽ നിന്നും നേരെ വെയർ ഹൗസിലേക്ക് വരുന്നു, അവിടെ നിന്നും ഡിസ്ട്രിബ്യൂട്ടറിലേക്ക് പോകുന്നു, അതിനുശേഷം റീറ്റെയിൽ ഷോപ്പിലേക്ക് വരുന്നു, അതിനുശേഷം മാത്രമാണ് കസ്റ്റമേഴ്സിന്റെ കയ്യിൽ ഈ മാറ്റേഴ്സ് വരുന്നത്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഏറ്റവും വൻ വിലയിൽ തന്നെ ഈ ഇതുപോലുള്ള മാറ്റേഴ്സ് ഒക്കെ കരസ്ഥമാക്കാൻ പറ്റുന്നത്. അപ്പോൾ നമ്മുടെ ഷാലോ മാറ്റേഴ്സിലെ പ്രത്യേകതയിലേക്കാണ് നമ്മൾ വരുന്നത്. ഇത് നേരെ നമ്മൾ ഫാക്ടറി ഔട്ടിൽ നിന്നും കസ്റ്റമേഴ്സിലേക്കാണ് എത്തിക്കുന്നത്. ഒരു സ്പ്രിംഗ് മെത്ത എടുക്കുമ്പോൾ ഒരു സ്പ്രിംഗ് മെത്ത ഇവിടെ നിന്ന് നിങ്ങൾക്ക് ലഭ്യമാവുന്നുണ്ട്. കൂടാതെ 14 ഐറ്റംസ് ആണ് ഷാലോ മാറ്റേഴ്സിന്റെ ഔട്ട്ലെറ്റിൽ നിന്നും നിങ്ങൾക്ക് എല്ലാവർക്കും നമ്മുടെ ക്രിസ്മസും ന്യൂ ഇയറും പ്രമാണിച്ച് ഓഫറായിട്ട് ഇവിടെ നിന്ന് ലഭിക്കുന്നത്. കൂടാതെ 10,000 രൂപയ്ക്ക് മുകളിൽ പർച്ചേസ് ചെയ്യുന്ന ഓരോ കസ്റ്റമേഴ്സിനും ഇവിടുന്ന് ആകർഷകമായ ഒരു ക്ലോക്കും കൂടി ഇവർ ഗിഫ്റ്റായിട്ട് നൽകുന്നുണ്ട്. സോ അപ്പം നിങ്ങൾ സമയമൊന്നും കളയണ്ട, ചിന്തിച്ച് നിൽക്കണ്ട, നേരെ പോന്നേക്ക് ആറ്റിങ്ങലുള്ള ഷാലോ മാറ്റേഴ്സിൽ. പിന്നെ ഇപ്പൊ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട് കേട്ടോ. അപ്പൊ ഈ ഇത്രയും വില വരുന്ന മാട്രസ് ഒക്കെ മേടിക്കാൻ നമ്മുടെ കയ്യിൽ പൈസ കുറച്ച് കുറവാണെങ്കിലോ? അപ്പൊ ഇന്നത്തെ കാലത്ത് EMI ഇല്ലാത്ത സാധനങ്ങളൊന്നുമില്ല. അപ്പൊ നിങ്ങൾക്കായിട്ട് ഇവിടെ ഗംഭീരമായ ആകർഷകമായ ഓഫേഴ്സ് മാത്രമല്ല, EMI സൗകര്യം കൂടി ഷാലോ മാറ്റേഴ്സിൽ അവൈലബിൾ ആയിട്ടുണ്ട്. And it's me Sharon signing off for Bharath Vision.